ചങ്ങനാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ തമ്മിലടി എസ് പി കോളേജിലെ കെ എസ് യു തോൽവിയെ ചൊല്ലിയാണ് അടിപിടിയുണ്ടായത് കോൺഗ്രസ് ഓഫീസിനു സമീപത്തായിരുന്നു ഏറ്റുമുട്ടൽ സംഘർഷത്തിനിടെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നൈസാമിനെ തള്ളിയിട്ടു യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡെന്നിസ് ജോസഫ് ആക്രമണം നടത്തിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം കെഎസ് മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് ജോസഫ് ആക്രമണത്തിന് നേതൃത്വം നൽകിയെന്നാണ് എതിർവിഭാഗം ആരോപിക്കുന്നത് എന്ന് പറഞ്ഞു അവനെ പറഞ്ഞു വിടാ